എയിംസിനെ ചൊല്ലിയുള്ള bjp നേതാക്കൾക്കിടയിലെ അഭിപ്രായ ഭിന്നത പരിഹരിക്കാൻ ശ്രമം. നാളെ കേരളത്തിലെത്തുന്ന കേന്ദ്ര ആരോഗ്യമന്ത്രി കൂടിയായ bjp ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ സംസ്ഥാന നേതാക്കളുമായി ചർച്ച നടത്തും. എയിംസ് ആലപ്പുഴയിൽ വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ആലപ്പുഴയിൽ അല്ലെങ്കിൽ തന്റെ മണ്ഡലമായ തൃശൂർ എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ഇക്കാര്യം ഇദ്ദേഹം പലകുറി പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കുന്നതിനിടെ സുരേഷ് ഗോപി ഇന്ന് വീണ്ടും തന്റെ നിലപാട് ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. എയിംസിൽ തനിക്ക് ഒറ്റ നിലപാടേ ഉള്ളൂവെന്നും പറയാനുള്ളത് നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞ അതേ നിലപാടാണ് എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. എയിംസ് ആലപ്പുഴയിൽ വേണമെന്ന സുരേഷ് ഗോപിയുടെ നിലപാടിൽ bjp സംസ്ഥാന നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. തിരുവനന്തപുരം പാറശാലയിൽ എയിംസ് പ്രഖ്യാപിക്കാനുള്ള ഔദ്യോഗിക വിഭാഗത്തിന്റെ പദ്ധതിയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനയോടെ തകർന്നത്. തിരുവനന്തപുരം അല്ലെങ്കിൽ തൃശൂരിൽ എയിംസ് എന്നായിരുന്നു bjp പ്ലാൻ. പ്രസിഡന്റും കേന്ദ്രമന്ത്രിയും തമ്മിലുള്ള ഏകോപനമില്ലായ്മ പാർട്ടിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾക്കും തടസ്സമാകുന്നുണ്ട്. bjp സംസ്ഥാന സമിതി യോഗം ഉദ്ഘാടനത്തിനായാണ് നദ്ദ നാളെ സംസ്ഥാനത്തെത്തുന്നത്. രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷമുള്ള ആദ്യത്തെ സംസ്ഥാന കമ്മിറ്റി യോഗമാണിത്. തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും മുന്നിൽ നിൽക്കുമ്പോൾ ഇത്തരം അഭിപ്രായ ഭിന്നതകൾ പാർട്ടിയുടെ സുഗമമായ പ്രവർത്തനത്തെ ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. എയിംസ് തിരുവനന്തപുരത്ത് വേണമെന്ന ആഗ്രഹം bjp Thiruvananthapuram ജില്ലാ അധ്യക്ഷനും കാസർഗോഡ് വരണമെന്ന ആഗ്രഹം കാസർഗോഡ് മേഖലാ അധ്യക്ഷനും പ്രകടിപ്പിച്ചിട്ടുണ്ട്. എയിംസ് തിരുവനന്തപുരത്ത് വരണമെന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലുള്ള ആവശ്യമാണ് എന്നും രണ്ടായിരത്തി പതിനഞ്ചിലെ ഉമ്മൻചാണ്ടി സർക്കാർ നൽകിയ റിപ്പോർട്ടിൽ എയിംസിന് അനുകൂലമായ ജില്ല തിരുവനന്തപുരമാണ് എന്ന് പറയുന്നതായും കരമന ജയൻ പറയുന്നു. എന്നാൽ എയിംസ് കാസർഗോഡ് സ്ഥാപിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആവശ്യപ്പെടുകയാണ് എന്നും ആ സാഹചര്യം തന്നെയാണ് ഇന്നും മുന്നോട്ട് വെക്കുന്നതെന്നും bjp കാസർഗോഡ് മേഖലാ അധ്യക്ഷൻ പറഞ്ഞു. അതേസമയം കേരളത്തിൽ എയിംസ് വരണമെന്ന നിർദ്ദേശം മാത്രമേ ബി ജെ പിക്കുള്ളൂവെന്നും ഏത് ജില്ലയാണെന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്ര നേതൃത്വമാണെന്നും bjp നേതാവ് എം ടി രമേശ് പറഞ്ഞു. കേരളത്തിൽ എവിടെ എയിംസ് വന്നാലും bjp സ്വാഗതം ചെയ്യുമെന്ന് എം ടി രമേശ് കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാരും കേന്ദ്രവുമാണ് എയിംസ് എവിടെ വേണമെന്ന് തീരുമാനിക്കുന്നത്. പൊതുപ്രവർത്തകർ അവരുടെ നാട്ടിൽ എയിംസ് വേണമെന്ന് ആഗ്രഹിക്കും. അതിനെ തെറ്റു പറയാൻ പറ്റില്ലെന്ന് വി മുരളീധരനും പറഞ്ഞു.